യുഎഇയിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ ആരംഭിച്ചു. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ 21 മീറ്റർ ഉയരമുള്ള ക്രിസ്മസ് ട്രീയും ഡ്രോൺ ഷോയുമാണ് സന്ദർശകർക്കായി ഒരുക്കിയത്. തണുപ്പ് ആരംഭിച്ചതിനാൽ യുഎഇയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കും ആരംഭിച്ചു.
യുഎഇയിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ദുബായ് ഗ്ലോബൽ വില്ലേജിൽ ഒരുക്കിയ 21 മീറ്റർ നീളമുള്ള ഒരു ക്രിസ്മസ് ട്രീയും എന്റെ പുറകിൽ കാണുന്നത് അതിന്റെ ആഘോഷങ്ങളുമാണ്. ക്രിസ്മസ് അപ്പൂപ്പൻ വന്ന ഈ ക്രിസ്മസ് ട്രീക്ക് വെളിച്ചം കൊളുത്തി തുടർന്ന് കാണുന്ന ആഘോഷങ്ങളാണ് എന്റെ പുറകിൽ കാണുന്നത്.
അടിപൊളി ആംബിയൻസ്, നല്ല രസമുണ്ട്. ഞാൻ ഫസ്റ്റ് ഡേ ആണ്, പക്ഷെ അടിപൊളിയായിട്ടുണ്ട്, രസം.
We're ready for Santa. So we're starting the Christmas with family from all over the world. And the girls are very excited, aren't you?
ഒന്നും കൂടെ ഫെസ്റ്റിവൽ പോലെയല്ലേ ഇവിടുത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ നാട്ടിലെ വെച്ച് നോക്കുമ്പം. അപ്പം ഇതൊന്നും കൂടെ എക്സൈറ്റഡ് ആയിട്ട് തോന്നി.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി യുഎഇ ഒരുങ്ങിക്കഴിഞ്ഞു. തണുപ്പ് കൂടി എത്തിയതോടെ യുഎഇയിലേക്കുള്ള സന്ദർശകരുടെ എണ്ണവും വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ബുർജ് ഖലീഫയിലെ ഉൾപ്പെടെ പുതുവത്സര വെടിക്കെട്ട് കാണാൻ സന്ദർശകർ എത്തിത്തുടങ്ങി. എല്ലാ വർഷവും പോലെ വെടിക്കെട്ടുകളിൽ റെക്കോർഡുകൾ മറികടക്കാനുള്ള ഒരുക്കത്തിലാണ് അബുദാബിയും റാസൽ ഖൈമയും. അബുദാബി സായിദ് ഫെസ്റ്റിവലിൽ ഇത്തവണ 62 മിനിറ്റ് നീളമുള്ള വെടിക്കെട്ടാണ് ഒരുങ്ങുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി ഗ്ലോബൽ വില്ലേജിൽ ഒരുക്കിയ അതിമനോഹരമായ ഒരു ഡ്രോൺ ഷോയാണ് എൻ്റെ പുറകിൽ കാണുന്നത്. ക്രിസ്മസ് പാപ്പയും അതുപോലെ തന്നെ പുൽക്കൂടുമെല്ലാമായി ക്രിസ്മസിന്റെ തീമിൽ മനോഹരമായ ഒരു വിരുന്ന് തന്നെയാണ് സന്ദർശകർക്കായി ഗ്ലോബൽ വില്ലേജ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. ലോകത്തിന്റെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ താമസിക്കുന്ന യുഎഇയിൽ ലോകത്തെ എല്ലാ ആഘോഷങ്ങളും വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് കൊണ്ടാടപ്പെടുന്നത്. അത് ക്രിസ്മസ് ആണെങ്കിലും ന്യൂ ഇയർ ആണെങ്കിലും മറ്റേതൊരു ആഘോഷമാണെങ്കിലും. ഗ്ലോബൽ വില്ലേജിൽ നിന്ന് യാസർ അറഫാത്തിനൊപ്പം അക്ഷയ് പേരാവൂർ, മീഡിയവൺ.